എന്തിനാണ് ടോണിച്ചായ നിങ്ങൾ വിരമിക്കുന്നത്? ഇത് ഏതൊരു ഫുട്ബോൾ ആരാധകൻ്റെ മനസ്സിലുള്ളൊരു ചോദ്യമാണ്. ഒരു ജർമ്മനി ആരാധകൻ്റെ മനസ്സിലല്ല, ഒരു റിയൽ മാഡ്രിഡ് ആരാധകൻ്റെ മനസ്സിലല്ല, ഒരു Toni Kroos ആരാധകൻ്റെ മനസ്സിലല്ല, ഒരു ഫുട്ബോൾ ആരാധകൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്നൊരു ചോദ്യമാണിത്. ഇന്നലെ യൂറോ 2024 ജർമ്മനിയിൽ വെച്ച് നടന്നു. അതായത് ഉദ്ഘാടനം അവിടെ കഴിഞ്ഞു. അതായത് Germany Vs Scotland മത്സരത്തിൽ അതിഥിയരായിട്ടുള്ള ജർമ്മനി 5-1 സ്കോട്ട്ലൻഡിനെ നിലം പരിശാക്കി. ഒരു പടക്കം പൊട്ടിച്ചിട്ട് തന്നെയാണ് യൂറോൻ്റെ ഫസ്റ്റ് കളി ജർമ്മനി സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ മത്സരത്തിൽ എടുത്ത് പറയാൻ കുറേ താരങ്ങളുണ്ട്, പക്ഷേ ഇപ്പോഴും ആരാധകരുടെ മനസ്സിൽ നിന്നും ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ടോണി ക്രൂസിനെയാണ്. ഈ ഒരു മത്സരം എടുത്ത് നോക്കുക, 100-ൽ 100% കൊടുത്തിട്ടുണ്ട് ഈ മത്സരത്തിന് വേണ്ടി Toni Kroos. 101 പാസ്സേറ്റ് അദ്ദേഹം ക്ലിയറാണ്, സക്സസ്ഫുള്ളാണ്. അതായത് 100% എല്ലാ കാര്യവും സക്സസ്ഫുള്ളായിട്ടാണ് ഈ ഒരു മത്സരത്തിൽ Toni Kroos എന്ന് പറയുന്ന ആ ഒരു താരം തൻ്റെ കഴിവ് പുറത്തെടുത്തിട്ടുള്ളത്, അത്രമാത്രം ആത്മാർത്ഥത പുലർത്തിയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയണ്ടേ, 36-ാമത്തെ വയസ്സിൽ അദ്ദേഹം വിരമിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികം ഒരു ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്ക് കൂട്ടൽ എന്ന് പറയേണ്ടത്, ഈ കഴിഞ്ഞ UCL അദ്ദേഹം ട്രോഫി എടുത്തു, ആ ഒരു ട്രോഫിക്ക് ശേഷം വിരമിക്കും എന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ്. അതായത് ആ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു വിരമിക്കലൊക്കെയാണ് നമ്മളൊക്കെ കണക്കുകൂട്ടൽ. പക്ഷേ ഇന്നെല്ലാവരുടെ കണക്ക് കൂട്ടലുകളും അദ്ദേഹത്തിനെതിരെയാണെന്ന് പറയാം. എങ്ങനെയെന്ന് വെച്ചാൽ വിരമിക്കരുത് എന്ന് പറയേണ്ട രീതിയിലെതിരാണെന്ന് പറയാം. കാരണം പുള്ളി വിരമിക്കുന്നത് ഫുട്ബോളിന് തന്നെ ഒരു ഇഷ്ടമില്ലാത്ത മാതിരി കണ്ട് കൊതിതീരാത്ത ചന്താണ്. അതായത് മിഡ്ഫീൽഡ് അഴകാണ് Toni Kroos എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഗാനഗന്ധർവനാണ്. ഗന്ധർവ ലോകത്ത് നിന്നും ഒരു ഗായകൻ ഒഴിഞ്ഞു പോകുന്ന പോലെയാണ്. മധ്യനിരയിൽ ചെങ്കോലും കിരീടവും നേടിയിട്ടുള്ള സുൽത്താനാണ്. എങ്ങനെ ഞാനിതൊക്കെ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലത്തെ ആ ഒരു മത്സരത്തിൽ ടോണിയെ സംബന്ധിച്ചിടത്തോളം ടോണി കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫുട്ബോൾ ആരാധകർക്ക് 100% നെഞ്ചോട് ചേർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് നിങ്ങളൊന്ന് നോക്കുക, 77 മിനിറ്റ് ഗ്രൗണ്ടിൽ പന്ത് തട്ടിയിട്ടുണ്ട് ആ മനുഷ്യൻ. അങ്ങോട്ട് ആ ഒരു മിഡ്ഫീൽഡിൻ്റെ അപ്പുറത്തേക്ക് എന്താ പറയുക, എതിർ ടീമിനെ കടത്തി വിടാൻ അയക്കാതെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് ഒരു ശൈലി. ആദ്യം ഗോളിന് എന്താ പറയുക, മുസിയാലക്ക് പന്ത് കൊടുക്കുന്നത് ജൗഷുവ കിമ്മിച്ചാണ്. കിമ്മിച്ചിന് ആ ഒരു പന്ത് നൽകുന്നത് ടോണി ക്രൂസാണ്. അതായത് എല്ലാ കാര്യത്തിലും ടോണിയുടെ ഒരു പിന്താങ്ങലുണ്ട് ജർമ്മനിയുടെ ഈ ഒരു യൂറോയിൽ തുടക്കത്തിൽ തന്നെ. ഇനി എന്താവും അവസ്ഥ എന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. പക്ഷേ ടോണി ക്രൂസിനെ ഇപ്പോഴും ആരാധകരിങ്ങനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഇനി കളം വിട്ട് കഴിഞ്ഞാലും ഒരാൾക്കും ആണ്ട് വിശ്വസിക്കാൻ പറ്റൂല അയാൾ പോയിക്കണെന്നുള്ളതൊന്നും. കാരണം അത്രക്കും നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട ഒരു മനുഷ്യനാണ് Toni Kroos എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിലെ the best മിഡ്ഫീൽഡറാണ്. നിങ്ങൾ നോക്കുക, ഗൂഗിൾ എടുത്ത് നോക്കുക, ഇന്നലത്തെ മത്സരത്തിൻ്റെ റൈറ്റിംഗ് ഒന്ന് നോക്കുക. അതിൽ മുസിയാലക്കും ടോണി ക്രൂസിനും, അതായത് ബെസ്റ്റ് പ്ലെയറായിട്ടുള്ള മുസിയാലക്കും ടോണി ക്രൂസിനും കൊടുത്തിട്ടുള്ളത് 4.5 ആണ്. ലോകത്തിലെല്ലാവരും റേറ്റിംഗ് ഇടുന്നൊരു സംഭവമാണല്ലോ ഗൂഗിളിലൊക്കെ കൊടുക്കുക.
മുസിയാലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾ നേടിയിട്ടുണ്ട്, ഷോട്ട് എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും the best എന്ന് പറയാൻ പറ്റുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് ഇന്നലെ മുസിയാല. പക്ഷേ ടോണി നേരെ മറിച്ച് ടോണിയുടെ അടുത്തേക്ക് വരുമ്പോൾ ആരാധകരെ സംതൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ 100% ടോണി നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഉറപ്പാണ്. അതൊരാൾക്കും മാറ്റി പറയാനായിട്ട് പറ്റൂല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ വിരമിക്കുന്നത് എന്നുള്ളത്. പ്രൈം ടൈമിൽ നിൽക്കുകയാണ്, ലോകത്തിൽ അദ്ദേഹത്തെ പോലെയുള്ള ഒരു മിഡ്ഫീൽഡർ ഇല്ല എന്നുള്ളതാണ്. ഡോൺ കാർലോ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കണില്ലേ, എൻ്റെ സ്വഭാവം, അതായത് എൻ്റെ മൈൻഡ് മാറുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു കോൾ ചെയ്തോ റയൽ മാഡ്രിഡിലേക്ക് എനിക്ക് എത്താമെന്ന്. ഇത് പറയാനുള്ള കാരണം എന്താ, ലോകത്തിലെ ഏറ്റവും മികച്ച മാനേജറാണ് കറണ്ട് സിറ്റുവേഷനിൽ ഡോൺ കാർലോ എന്ന് പറയുന്നത്. ഡോൺ കാർലോക്ക് അറിയാം അദ്ദേഹം the best മിഡ്ഫീൽഡറാണ് എന്നുള്ളത്. സോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഇന്ന് യൂറോ കപ്പിലായാലും അതല്ലെങ്കിൽ വേൾഡ് ഫുട്ബോളിലായാലും ടോണി കൊടുക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അദ്ദേഹം നൽകുന്ന സംഭാവനകളുണ്ട്. അതൊന്നും ഒരിക്കലും മായ്ച്ചു കളയാനായിട്ട് പറ്റൂല ആരെക്കൊണ്ടും. അദ്ദേഹം വിരമിച്ച് കഴിഞ്ഞാൽ യൂറോ കപ്പിന് നഷ്ടമാണ്, വേൾഡ് ഫുട്ബോളിന് നഷ്ടമാണ്, റിയൽ മാഡ്രിഡ് നഷ്ടമാണ്, ഫുട്ബോൾ ആരാധകർക്ക് നഷ്ടമാണ്. എണ്ണി പറയേണ്ടി വരും നമ്മൾ. എന്തിനാണ് ഈ മനുഷ്യൻ വിരമിക്കുന്നതെന്ന് ഇപ്പോഴും ഉള്ളിലിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണെന്ന് പറയാം.